മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സമസ്ത നേതാവ് bahauddin nadwi രംഗത്തെത്തിയിട്ട് നമ്മുടെ എം എൽ എമാരെ, നമ്മുടെ എം പിമാരെ, നമ്മുടെ മന്ത്രിമാരെ, നമ്മുടെ കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. വളരെ ഗൗരവമുള്ളൊരു പ്രസംഗമാണ്, അങ്ങേറ്റത്തെ നെറികേടാണ് ഈ bahauddin nadwi വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഓരോ ജനപ്രതിനിധിയുടെയും വീട്ടുകാരുടെ മുന്നിൽ പോലും വീട്ടുകാരെ തന്നെയാണ് അപമാനിച്ചുകൊണ്ട് ഈ bahauddin nadwi രംഗത്തെത്തിയിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ തന്നെയാണ് ഈ നദ്വി വെല്ലുവിളിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഏക സിവിൽ കോഡ് കൊണ്ടുവരേണ്ടത് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് എത്രത്തോളം വളരെ വലിയ അത്യാവശ്യമാണ് എന്നുള്ളതാണ് നമ്മൾ തെളിവുകൾ സഹിതം ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഏക സിവിൽ കോഡ് കൊണ്ടുവരികയാണെങ്കിൽ, അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മുസ്ലിം സ്ത്രീകൾക്കാണ് വ്യക്തിപരമായിട്ട് ഏറ്റവും വലിയ ഗുണമുണ്ടാവാൻ പോകുന്നത് എന്ന് മുസ്ലിം സ്ത്രീകൾക്ക് വളരെ വ്യക്തമാക്കി തെളിവുകൾ സഹിതമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ bahauddin nadwi എന്താണ് പ്രസംഗിച്ചത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കോഴിക്കോട് മടവൂരിലെ ഒരു പ്രോഗ്രാമിലാണ് ഈ സമസ്ത നേതാവ് നമ്മുടെ ജനപ്രതിനിധികളെ അവരുടെ കുടുംബങ്ങൾക്ക് പോലും, അവരുടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് പോലും തല പൊന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അപമാനിച്ചിട്ടുള്ളത്. ഞാനതാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇ എം എസ് എന്ന ത്രയാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്നറിയോ? ഇ എം എസിന്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ്. പതിനഞ്ച് നൂറ്റാണ്ട് പിന്നിക്കൊന്നും പോവേണ്ട, ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, ഇതിന് തൊട്ടു മുമ്പുള്ള നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഓരോ വിഷയം, സാമൂഹികമായ കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ രീതി, ശൈലി, സ്വഭാവം. ഇനി ബഹുഭാര്യ, അതായത് ചെറിയ പ്രായമുള്ളവരെ കെട്ടിച്ചാൽ ഇനിയും പ്രശ്നമില്ല എന്ന് പറയാൻ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ പോലും വലിച്ചിയച്ചു എന്നുള്ളത് ഈ കാലത്തും ഈ ചെറിയ പ്രായത്തിലുള്ള ആളുകളെ വിവാഹം കഴിപ്പിക്കുന്നതിനെ ന്യായീകരിച്ച് വരുന്നതാ നമ്മൾ ഈ കാണുന്നത്.
ഇനി അടുത്തതായിട്ട് മുന്നോട്ട് വെക്കുന്നത് ഭാര്യമാരെ, എത്ര ഭാര്യമാരെയും വിവാഹം കഴിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഉദാഹരണമായിട്ടാണ് നമ്മുടെ ജനപ്രതിനിധികളെ പോലും തോന്നിയതുപോലെ അപമാനിച്ചിട്ടുള്ളത്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇനി ബഹുഭാര്യ എടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറെ മാന്യന്മാരുണ്ട്, അതിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും. അവരെ ഭാര്യ എന്ന് പറയില്ല എന്ന്, വൈഫ് ഇൻചാർജ് അങ്ങനെ പേര് അങ്ങനെ പറയൂല, വൈഫ് ഇൻചാർജ് ഭാര്യ എന്ന് പറയൂല എന്ന്. അതില്ലാത്തവർ കൈപൊന്തിക്കാൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര ആള് കൈപൊന്തിക്കും? ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാർ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാകാം. മനുഷ്യന്റെ ഫിസിക്കൽ സ്വഭാവം അനുസരിച്ച് ഉണ്ടാവും. അങ്ങനെ ആൾക്കാരെ അത് മതത്തിന്റെ ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യണം. അതായത് ഒരുപാട് വിവാഹമൊക്കെ കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉദാഹരണം എടുത്തിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ ജനപ്രതിനിധികൾക്ക് നേരെ. അവർക്കൊക്കെ തന്നെ വൈഫ് ഇൻചാർജ് ആയിട്ടും ആളുണ്ടാവും. ഇവിടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നു കഴിഞ്ഞു, പല മന്ത്രിമാർക്കും എം പിമാർക്കും എം എൽ എമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാര്. അതായത് സകല മന്ത്രിമാരെയും നമ്മുടെ ജനാധിപത്യത്തെ അല്ലേ ഈ വെല്ലുവിളിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കും. മുസ്ലിം സ്ത്രീകളാണ് ഇവിടെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. നമ്മളൊക്കെ തന്നെ ഒരു മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാ. യഥാർത്ഥത്തില് ഈ ഈ പറയുന്ന ഈ നദ്വി ഉണ്ടല്ലോ, ഈ നദ്വി കാരണം നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് അപമാനമാണ് ഈ നദ്വി വരുത്തി വെച്ചിട്ടുള്ളത്. ഈ രാജ്യത്തോട് ചേർന്ന് മുന്നോട്ട് പോകുന്ന മുസ്ലിങ്ങളെ അപമാനിച്ചിരിക്കുകയാണ് നദ്വി രംഗത്തെത്തി ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ നിരന്തരം വിളിച്ചു പറയുന്നത്, ഏക സിവിൽ കോഡ് കൊണ്ടുവരണം. നമ്മുടെ രാജ്യത്ത് മറ്റു മതങ്ങളിലുള്ള ഹിന്ദു, ക്രിസ്ത്യാനി, ഇത്തരം മതങ്ങളിലൊക്കെയുള്ള ആളുകള്, പുരുഷന്മാര് രണ്ടാമതൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ജയിലിൽ പോവണം. അതേസമയം ഈ ഒരു മതത്തിലാണെങ്കിൽ എത്ര വിവാഹം കഴിച്ചാലും ഒരു പ്രശ്നവുമില്ല, അത് ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം എന്താ? മതങ്ങളുടെ നിയമം തന്നെയാണെങ്കിൽ എന്തുകൊണ്ട് ക്രിമിനൽ ലോ നമ്മുടെ രാജ്യത്ത് വേണമെന്ന് ഇതേ ആളുകൾ വിളിച്ചു പറയുന്നില്ല? കട്ടാൽ കട്ടവന്റെ കൈവെട്ടണം, പേടിപ്പിച്ചാൽ എറിഞ്ഞു കൊല്ലണം.
തലവെട്ട്, അങ്ങനെ ഓരോ ഓരോന്നിനും ഓരോന്നിന്റെ രീതിയിൽ ക്രിമിനൽ ലോ ഉണ്ട് മതപരമായിട്ട് തന്നെ. അത് വേണമെന്ന് ഇവർ ഒരിക്കലും പറയുന്നില്ല. ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി കളവ് ചെയ്താൽ ഇന്ത്യയില് ശരീഅത്ത് നിയമപ്രകാരം കൈവെട്ടണമെന്ന് ഇവർ വാദിച്ചെന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? പേടിപ്പിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്ന് എന്തുകൊണ്ട് ഇവർ വാദിക്കുന്നില്ല? മറിച്ച് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള രണ്ടും മൂന്നും ഫിസിക്കലിയുള്ള ആവശ്യമുള്ള ആളുകൾ, അപ്പൊ സ്ത്രീകൾക്ക് ഫിസിക്കലി ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റുമോ? അപ്പൊ ഇതിനൊക്കെ ചോദ്യങ്ങളുണ്ട്. ഈ നമ്മൾ കാലങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളൊരു പൊതുസമൂഹമാണെന്നുള്ളൊരു ബോധ്യമല്ലേ ആദ്യം വരേണ്ടത്? നമ്മുടെ രാജ്യത്തോടല്ലേ നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത്? രാജ്യത്തെ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ സകല മുസ്ലിം സ്ത്രീകളും രക്ഷപ്പെട്ടു കഴിഞ്ഞു. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറയാം. വളരെ സാമ്പത്തികമായിട്ട് ഉന്നതിയിലുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഇതൊന്നും പ്രശ്നമില്ല. കാരണം എന്താ അറിയോ? അവരെ വിവാഹം ആരെങ്കിലും ഒരു പുരുഷൻ കഴിച്ചു കഴിഞ്ഞാൽ അവര് പിന്നീട് രണ്ടാമതൊരു വിവാഹം കഴിക്കൂല. ഇവിടെ സാധാരണ കുടുംബങ്ങളിലെ മുസ്ലിം സ്ത്രീകളാണ് പെടാറുള്ളത്. കാരണം എന്താ? പണമുള്ള ആളുകൾ വന്നിട്ട് പാവപ്പെട്ട കുടുംബത്തിലെ ആളുകളെ കല്യാണം കഴിക്കും. അവര് തന്നെ മറ്റു വിവാഹം കഴിക്കുമ്പോ ഈ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിക്ക്, സ്ത്രീക്ക് ഒരക്ഷരം എതിർക്കാൻ സാധിക്കൂല. ഇതൊക്കെ ഇതൊക്കെ സമൂഹത്തിലുള്ള ഒരു യാഥാർത്ഥ്യങ്ങളാ. ഇവിടെ ഏക സിവിൽ കോഡ് വരണം. എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്ത് ഒരുപോലെ പോയാൽ മതി. ഇനി അതല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല മതം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നവരോട് ആദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന മതത്തിലുള്ള ക്രിമിനൽ ലോ മുസ്ലിമായിട്ടുള്ള ആളുകൾക്കെതിരെ മുസ്ലിം നിയമപ്രകാരം തന്നെ ശിക്ഷിക്കണമെന്ന് നിങ്ങൾ എന്തുകൊണ്ടാ ഒരിക്കലും വിളിച്ചു പറയാത്തത്? ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ആണിനും പെണ്ണിനും ഒരേപോലെ തന്നെ സ്വത്ത് വീതം വെക്കും. സ്ത്രീക്ക് കുറവും പുരുഷന് കൂടുതലും എന്നുള്ളതൊക്കെ അങ്ങ് നിർത്തിവെക്കും. എല്ലാത്തിലും ഒരേപോലെ സ്ത്രീയെയും പുരുഷനെയും ഒരേപോലെ കണ്ട് ഒരൊറ്റ രാജ്യം ഒരൊറ്റ നിയമം. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ തന്നെയാ. ഒരൊറ്റ രാജ്യം ഒരു നിയമവും, ഒരൊറ്റ രാജ്യം ഒരു നിയമം, അത് തന്നെയല്ലേ വേണ്ടത്? അത്തരത്തിൽ പോകുമ്പോഴല്ലേ നമ്മളിൽ ഒരു ഐക്യമുണ്ട് എന്ന് പറയുന്നത്. ഇതിലൊന്നും വിശ്വാസപരമായിട്ടൊരു പ്രശ്നമുണ്ട് എന്നൊന്നും ആരും ഇവിടെ രംഗത്തിറങ്ങിയിട്ട് വിളിച്ച് കാറി കൂവേണ്ടിയ ആവശ്യമില്ല. അതിനൊക്കെ യഥാർത്ഥ ബോധമുള്ള മതവിശ്വാസികൾ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. രണ്ടും മൂന്നും നാലും പെണ്ണ് കെട്ടാൻ മാത്രം വിശ്വാസം ഉയർത്തിപ്പിടിക്കുകയും ഒരു ക്രിമിനൽ തെറ്റ് ചെയ്യുമ്പോൾ അത് വിശ്വാസത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ഇമാതിരി ഇരട്ടത്താപ്പൊക്കെ പോക്കറ്റിൽ വെച്ചാൽ മതി. ഈ ഈ പറയുന്ന നദ്വി സമസ്ത നേതാവ് നമ്മുടെ കേരളത്തിൽ നിന്ന് പരസ്യമായിട്ട് നമ്മുടെ ജനാധിപത്യത്തെ പോലും വെല്ലുവിളിച്ചത്. നമ്മുടെ കേരള സർക്കാരിന് ഇതിനെതിരെ നടപടിയെടുക്കാൻ തന്റേടമുണ്ടോ?